Kudumbashree Sharada സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണ്ഡപത്തിലെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയാകുവാണ്. ഭാമ താലിയൊക്കെ പൂജിക്കാനായിട്ട് പൂജാരിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഭാമ വിഷ്ണുവിനെയും കൂട്ടി മണ്ഡപത്തിലെത്തുവാണ്. അങ്ങനെ വിഷ്ണു മണ്ഡപത്തിൽ കയറിയിരിക്കുവാണ്. അതിനുശേഷം മുഹൂർത്തമാവാനായിട്ട് എല്ലാവരും കാത്തിരിക്കുവാണ്. ഈ സമയത്താണ് ഹർഷന്റെ അരികിലേക്ക് എത്താൻ ടെൻഷനോടുകൂടി പോയിക്കൊണ്ടിരിക്കുമായിരിക്കും ശാലിനി. പെട്ടെന്ന് ശാലിനി പോയിക്കൊണ്ടിരിക്കുന്ന ആ വണ്ടിയുണ്ടല്ലോ, അത് നിന്നു പോകുവാണ്. അങ്ങനെ രാമേട്ടൻ ഇറങ്ങി വണ്ടിയൊക്കെ പൊക്കി നോക്കുവാണ് കേട്ടോ. അങ്ങനെ ഇപ്പോഴൊന്നും വണ്ടി ശരിയാകില്ലെന്ന് മനസ്സിലാക്കുന്ന ശാലിനി അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. ഏതാണ്ട് ഹർഷനുള്ള ലൊക്കേഷന്റെ അടുത്തെത്തിയിരിക്കുവാണ് കേട്ടോ ശാലിനി. ഈ സമയം വണ്ടി ഓടിക്കുന്ന ഹർഷൻ അവിടെ അടുത്തൊരു കട കാണുമ്പോൾ അവിടെ നിർത്തിയിട്ട് ആ കടയിൽ നിന്നൊരു ചായ വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം സത്യയും പപ്പിയും കൂടി വീണ്ടും ശാലിനിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ഇവിടെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയെന്ന് പറയുക. ആ സമയം ശാലിനി പറയണേ, മക്കളെ ഞാനിപ്പോൾ അടുത്തെത്താറായി. അങ്ങനെ പറഞ്ഞ് ശാലിനി വേഗം തന്നെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഹർഷൻ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് കാറിലേക്ക് തിരിച്ച് കയറാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം അവിടുന്ന് ഓടി വരുന്ന ശാലിനി കാറിൽ കയറാൻ തുടങ്ങുന്ന ഹർഷനെ കാണുവാണ്. അങ്ങനെ ഹർഷ എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ വിളിക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും ഹർഷൻ കാറിന്റെ ഉള്ളിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഈ സമയം പിന്നാലെ തന്നെ ഓടിച്ചെന്ന് ശാലിനി ഹർഷ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഈ സമയം കണ്ണാടിയിലൂടെ ശാലിനിയെ കാണുന്ന ഹർഷൻ വണ്ടി നിർത്തുവാണ്. അങ്ങനെ ശാലിനി ഹർഷന്റെ അരികിലേക്ക് ഓടിയെത്തി കാർത്തികയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഹർഷനോട് പറയുവാണ്. ഈ സമയം ഡിക്കിയിൽ നിന്ന് കുട്ടികളും ഇറങ്ങി ഞങ്ങളുടെ വിഷ്ണു അച്ഛനെ രക്ഷിക്കണമെന്ന് ഹർഷനോട് കരഞ്ഞപേക്ഷിക്കുവാണ് കേട്ടോ. അങ്ങനെ ഹർഷനെയും കുട്ടി ശാലിനി നേരെ മണ്ഡപത്തിലേക്ക് പുറപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.